ഹായ്, എല്ലാവർക്കും A to സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ, ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സ്വീപ്പർ, അതുപോലെ data entry operator, caretaker, billing counter staff, boat driver, അതുപോലെ ബോട്ട് ലാസ്കർ, ഡ്രൈവർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഒരു വർഷത്തേക്ക് താൽക്കാലികമായിട്ടുള്ള നിയമനത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരിക്കും. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണിത്. താല്പര്യമുള്ള ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്റർവ്യൂ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾ, നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും, അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ്, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഓഫ് കേരള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അതിൽ മെയിനായിട്ട് വരുന്നത് സ്വീപ്പർ വിഭാഗത്തിലേക്കും data entry operator, caretaker, billing counter staff, boat driver, boat lascar, അതുപോലെ തന്നെ ഡ്രൈവർ തുടങ്ങിയ ജോലികൾക്ക് വേണ്ടിയിട്ട് ഒരു വർഷത്തേക്ക് താൽക്കാലികമായിട്ട് ജീവനക്കാരെ നിയമിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നത്. ഈ വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് മാർച്ച് 14-നാണ്. 2024 മാർച്ച് 14-ന് രാവിലെ 10:30-ന് ആലപ്പുഴ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അന്നേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കണക്കാക്കുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ അവിടെ ഹാജരാവുകയാണ് വേണ്ടത്. ബോട്ട് ഡ്രൈവർ, ബോട്ട് ലാസ്കർ, അതുപോലെ ഡ്രൈവർ ജോലികൾക്കായി വാക്കിൻ ഇന്റർവ്യൂ കൂടാതെ പ്രായോഗിക പരീക്ഷയും ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, അതുപോലെ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഫോട്ടോ പതിച്ച ബയോഡാറ്റ എന്നിവ സഹിതം ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സ്വീപ്പർ തസ്തികയിലേക്ക് രണ്ട് ഒഴിവാണുള്ളത്. 45 വയസ്സിൽ താഴെയുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ് പാസ്സായിരിക്കുക എന്നതാണ്. അതുപോലെ പ്രവൃത്തി പരിചയമൊന്നും പറഞ്ഞിട്ടില്ല. 350 രൂപയായിരിക്കും പ്രതിദിനം നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്ന വേതനം. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്, ഒരു വേക്കൻസി. 45 വയസ്സിൽ താഴെയായിരിക്കണം പ്രായപരിധി. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം വേണം. അതുപോലെ PGDCA ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ടൈപ്പ് റൈറ്റിംഗിൽ ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ കമ്പ്യൂട്ടർ സംബന്ധമായുള്ള ജോലികളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആവാൻ പറ്റുക. അതിലേക്ക് 400 രൂപയായിരിക്കും പ്രതിദിനം നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. പിന്നെ കെയർ ടേക്കർ എന്ന ഒഴിവിലേക്ക് ഒരു വേക്കൻസി. 50 വയസ്സിൽ താഴെയുള്ളവർക്ക് അതിലേക്ക് പങ്കെടുക്കാം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് അതിലേക്ക് വേണ്ടത്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ജോലിയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം പറയുന്നുണ്ട്. 450 രൂപയായിരിക്കും അതിലേക്ക് ലഭിക്കുന്ന വേതനം. പിന്നെ ബില്ലിംഗ് Counter Staff ഉണ്ട്, ഒരു വേക്കൻസി. 45 വയസ്സിന് താഴെയുള്ളവർക്ക് പങ്കെടുക്കാം. പ്ലസ് ടു ഉണ്ടായിരുന്ന പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അതിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. 400 രൂപയായിരിക്കും പ്രതിദിനം അതിലേക്ക് ലഭിക്കുന്ന വേതനം.
പിന്നെ ബോട്ട് ഡ്രൈവർ ഒരു വേക്കൻസി, 50 വയസ്സിൽ താഴെയാണ് അതിൽ പ്രായം. SLC ഉണ്ടായിരുന്നാൽ മതി. അതിലേക്ക് 400 രൂപയായിരിക്കും അതിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അതുപോലെ ഇതിലേക്ക് തുറമുഖ വകുപ്പിൽ നിന്നുള്ള ബോട്ട് ഡ്രൈവർ ലൈസൻസ് വേണം. അതുപോലെ ബോട്ട് ഡ്രൈവറായിട്ടുള്ള പരിചയം കൂടി വേണം. പിന്നെ ബോട്ട് ലാസ്കർ ഒരു വേക്കൻസി, അതിലേക്ക് 50 വയസ്സിന് താഴെയാണ്, SLC ആണ് minimum qualification, plus driving lascar licence കൂടി വേണം. 350 രൂപയായിരിക്കും പ്രതിദിനം ലഭിക്കുന്ന വേതനം. പിന്നെ ഡ്രൈവർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി, 45 വയസ്സിൽ താഴെയാണ്, SLC ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതിലേക്ക് നിങ്ങൾക്ക് ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. 400 രൂപയായിരിക്കും പ്രതിദിനം വേതനം ഉണ്ടായിരിക്കാം. അപ്പം ഇത്രയും ആണ് പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതിന് ഡയറക്റ്റ് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ഓരോ പോസ്റ്റിലേക്കും എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.